നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കാലഘട്ടത്തിന് പിന്നാലെ Gulf രാഷ്ട്രങ്ങളിൽ നിയന്ത്രണങ്ങൾ കടുക്കുകയാണ്. പ്രവാസികളെ പുറത്താക്കിക്കൊണ്ട് അതേ തസ്തികകളിൽ തങ്ങളുടെ പൗരന്മാർക്ക് തൊഴിൽ നൽകിക്കൊണ്ട് സ്വദേശിവൽക്കരണം ശക്തമാക്കിയതാണ് ഏറ്റവും വലിയ തീരുമാനം. സൗദിയും Kuwait ഉമൊക്കെ കൃത്യമായി തന്നെ അത് ചെയ്തു വരികയാണ്. ഇപ്പോഴിതാ മറ്റൊരു നിർണായക നീക്കവുമായി ബഹ്റിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യത്തെ അനധികൃത താമസക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടി ശക്തമായ തിരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ് Bahrain. Bahrain Nationality Passports and Residence Affairs ആണ് ഇതിനുവേണ്ടിയുള്ള പരിപാടികൾ തുടങ്ങിയിരിക്കുന്നത്. ക്യാപിറ്റൽ ഗവർണറേറ്റ് പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം അധികൃതർ പരിശോധന നടത്തി. അതോടൊപ്പം തന്നെ പരിശോധന നടത്തുന്നതിനിടയിൽ മതിയായ രേഖകളില്ലാതെ താമസിക്കുന്ന ചിലരെ പിടികൂടി. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ മറ്റ് ഗവർണറേറ്റുകളിലും പരിശോധന നടത്തുമെന്നാണ് Research and Follow Up Director Colonel Talal Nabeel Taqi പറഞ്ഞതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്ത് അനധികൃതമായി ആരെങ്കിലും തൊഴിലെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നൂറ്റി എഴുപത് എഴുപത്തേഴ് പൂജ്യം എഴുന്നൂറ്റി എഴുപത്തേഴ് എന്ന നമ്പറിൽ അറിയിക്കണം. അല്ലെങ്കിൽ info at N P R A dot G O V dot B H എന്ന ഇമെയിൽ അറിയിക്കണം. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന ആളുകളെ തടയുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. നിയമം ലംഘിച്ച നിരവധി പേരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. മതിയായ രേഖകൾ രാജ്യത്ത് താമസിക്കാൻ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. സാമൂഹിക പ്രവർത്തകരും ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നു. പിടികൂടിയാൽ കനത്ത പിഴ ഈടാക്കേണ്ടി വരും. അതേസമയം ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ബഹ്റിനിൽ അടുത്ത വർഷം മുതൽ തുടങ്ങും. സ്വദേശികൾക്കും പ്രവാസികൾക്കും വേണ്ടിയാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ ബഹ്റിൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങുമെന്ന് ആരോഗ്യ Supreme Council Chairman Lieutenant General Doctor Sheikh Mohammed bin Abdullah Al Khalifa പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും രാജ്യത്ത് മുഴുവനായി പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബധിരരുടെ രോഗനിർണയത്തിന് ആംഗ്യഭാഷാ സേവനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹം പുതിയ പദ്ധതിയുടെ കാര്യം വ്യക്തമാക്കിയത്. സൗജന്യ ആതുര സേവനം നൽകാൻ വേണ്ടി ഷിഫ ഫണ്ട് ഉപയോഗിച്ചാണ് സ്വദേശികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സർക്കാർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രവാസികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നതിന്റെ ചുമതല ഇൻഷുറൻസ് കമ്പനികൾക്കായിരിക്കും. ഇൻഷുറൻസ് ഉള്ളവർക്ക് ഹെൽത്ത് സെന്ററുകളിലെ ചികിത്സയ്ക്ക് വേണ്ടി പ്രതിവർഷം വാങ്ങിക്കുന്ന എഴുപത്തിരണ്ട് ദിനാർ ഫീസ് ഒഴിവാകും.